നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്ന് നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം.
അത് ശരി. അല്ല, ഞാൻ മത്സരിക്കണോ മത്സരിക്കണ്ടേ തീരുമാനിക്കേണ്ടത് അൻവറല്ലാലോ.
അല്ല, സി എം മത്സരരംഗത്ത് പിന്മാറുവാണോ ഇനി? അങ്ങനെ
അതിലൊന്നും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയേണ്ട കാര്യമല്ലല്ലോ. അതിലൊക്കെ പാർട്ടിക്ക് നേതമായൊരു നിലപാടുണ്ട്. ആ നിലപാട് ഉചിതമായ സമയത്ത് പാർട്ടി വ്യക്തമായിക്കൊള്ളും.
വാർത്താ സമ്മേളനം നടത്തി പി വി അൻവറിനെ തള്ളുന്ന പോലെ സംസാരിച്ചതോടുകൂടി അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിരുന്നവർ പലരും പിന്നെ ഫോൺ എടുത്തില്ല എന്നാണ് പറയുന്നത്.
ഫോൺ എടുത്തില്ല.
അതൊക്കെ അതൊക്കെ നിങ്ങൾ തന്നെ വ്യാഖ്യാനിക്കുന്നതല്ലേ, ഞാനൊരു മറുപടി പറയുന്നതല്ല നല്ലത്.
അല്ല, ഈ പാർട്ടിക്കകത്ത് അത്തരം ഒരു നീക്കമുണ്ടോ സി എം?
അങ്ങനെ എപ്പോഴും
അങ്ങനെ ഈ പാർട്ടിക്കകത്ത് പി ശശിയുടെ പ്രശ്നം അല്ലെങ്കിൽ പോലീസിന്റെ പ്രശ്നത്തിൽ പാർട്ടിക്കകത്ത് നിന്ന് അൻവറിന് പിന്തുണ ഉണ്ടായിരുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ?
ഏത് ഒരു ഘട്ടത്തിലും ഉണ്ടായിട്ടില്ല,
സി എമ്മിനെതിരെ നീക്കത്തിന് ആരെങ്കിലും ശ്രമിച്ചിരുന്നോ?
സി എം
ഒരു നീക്കവും അങ്ങനെ ഉണ്ടായിട്ടില്ല. അതൊക്കെ ഇത് ഇത്രയും കാലത്തെ അവസ്ഥ കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ എന്തും പറയാവുന്ന ഒരു നില ഉണ്ട് എന്നുള്ളത്?
സി എം എ കഴിഞ്ഞ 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 ഗവർണർ കഴിഞ്ഞ ഗവർണറുമായി വലിയ സംഘർഷത്തിലേക്കായിരുന്നു.
പ്രതിപക്ഷ നേതാവിനെതിരെ പ്രതിപക്ഷ നേതാവിനെതിരെ പി വി അൻവർ നിയമസഭയിൽ രേഖാമൂലം ഉന്നയിച്ച ഒരു അഴിമതി ആരോപണം അത് അങ്ങയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എഴുതി നൽകുകയും അത് അവതരിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതുകൊണ്ട് മാത്രം ചെയ്തതാണെന്നും അതിൽ നിരുപാധികം മാപ്പ് ചോദിക്കുകയാണെന്നും അദ്ദേഹം പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പൊളിറ്റിക്കൽ അങ്ങയുടെ ഓഫീസിൽ അങ്ങനെയൊക്കെ ഇടപെടാറുണ്ട്.
അങ്ങനെയുള്ള ഒരു ഇടപെടൽ അങ്ങയുടെ ഓഫീസിൽ നിന്ന് എപ്പോഴെങ്കിലും ഉണ്ടാവും?
അൻവറിൽ അങ്ങനെ ആവശ്യം.
ഞങ്ങള് എൻ്റെ ഓഫീസ് ആ തരത്തിൽ ഇടപെടുന്നൊരു ഓഫീസല്ല. ഓഫീസിലുള്ള ആരും അങ്ങനെ ഇടപെട്ടതിൻ്റെ ഭാഗമായി ഈ പറയുന്ന വ്യക്തി അന്നത്തെ നിയമസഭയിൽ ഉന്നയിച്ചതുമല്ല. ആ നിയമസഭയിൽ ഉന്നയിച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളിലേക്ക് ഇപ്പം ഞാൻ കടക്കേണ്ടതായിട്ടില്ല. പക്ഷേ അതിൽ ഇന്ന് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടിൻ്റെ ഭാഗമായി മാപ്പ് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും. അതിന് സഹായകരമാകുമെങ്കിൽ നടക്കട്ടെ. അതിനുവേണ്ടി ഞങ്ങളെയും എൻ്റെ ഓഫീസിനെയും ഉപയോഗിക്കേണ്ടതില്ല എന്ന് മാത്രമേ ഉള്ളൂ.
സി എം അന്ന് പാർട്ടിക്ക് അൻവർ പരാതി കൊടുത്തപ്പോൾ അന്ന് പറഞ്ഞത് പി ശശിയാണ് ഈ അന്വേഷണം തന്നെ അട്ടിമറിച്ചതെന്ന്, ഈ വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട്
പക്ഷെ അന്ന്
ഏതന്വേഷണം?
ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നു, അത് മറ്റൊരാൾ വിജിലൻസിന് പരാതി കൊടുക്കുന്നു, ആ അന്വേഷണം അട്ടിമറിച്ച പി ശശി എന്നാണ് അന്ന് പറഞ്ഞത്.
ആ അപ്പോൾ പി ശശി തന്നെയാണ് ഈ പിന്നെ ഇയാൾ ഉപദേശിച്ചതെന്ന് പിന്നെ പറയുന്നു അല്ലേ?
പിന്നെ പറഞ്ഞു.
ആ അതാണ് എന്ത് അത് നിങ്ങൾ നിങ്ങൾ തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയാൽ മതി.
സി എം ഒരു
എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനതൊന്നും പറയുന്നതല്ല നല്ലത്.
ഈ അൻവർ പറയുന്നത് അൻവർ പറയുന്നത് അദ്ദേഹം താങ്കൾക്കെതിരെ ധർമ്മടത്ത് അടുത്ത തവണ മത്സരി.
ഒരു സി പി എമ്മിന് വേണ്ടി
തയ്യാറായി നിൽക്കുകയാണ്, യു ഡി എഫ് ആവശ്യപ്പെട്ടാൽ മത്സരിക്കുമെന്നാണ്.
അത് അതിൽ ഒരു ഭാഗം ഞാൻ മത്സരിക്കുന്നു എന്നുള്ളതല്ലേ, അത് തീരുമാനിച്ചിട്ടില്ല ഇതുവരെ.
എല്ലാവർക്കും ഒരു
ഇനി ഇനി അഥവാ ഇനി
അല്ല, അതൊരു ആശങ്കയാണ്. സി എം ഇനി സി എം ഇനി മത്സരിക്കില്ല എന്ന് കഥ പ്രചരിക്കുന്നുണ്ട്.
എല്ലാവർക്കും സംശയമുള്ള കാര്യം, സി എം ഇനി മത്സരിക്കുമോ എന്നുള്ളത്. വീണ്ടും മത്സരിക്കുമോ?
അല്ല, ആ- ആ- അദ്ദേഹം പറയുന്നു, സി എം അദ്ദേഹം പറയുന്നുണ്ട്, ആ, താങ്കൾ വീണ്ടും മത്സരിക്കുമെന്ന് അദ്ദേഹം പറയുന്നു.
അത് ശരി. അല്ല, ഞാൻ മത്സരിക്കണോ മത്സരിക്കണ്ടേ തീരുമാനിക്കേണ്ടത് അൻവറല്ലാലോ.
അല്ല, സി എം മത്സരരംഗത്ത് പിന്മാറുവാണോ ഇനി?
എന്തുകൊണ്ടായിരിക്കും
അതിലൊന്നും എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയേണ്ട കാര്യമല്ലല്ലോ. അതിലൊക്കെ പാർട്ടിക്ക് നേതമായൊരു നിലപാടുണ്ട്. ആ നിലപാട് ഉചിതമായ സമയത്ത് പാർട്ടി വ്യക്തമായിക്കോളൂ.
അല്ല, സി എം അല്ലേ നയിക്കേണ്ടത് ഇതിനെ?
ആ
ഇതിനകത്ത് അൻവർ ഒരു ഘട്ടത്തിൽ സി പി എമ്മിന്റെ വളരെ സ്ട്രോങ് ആയി നിയമസഭയിൽ അടക്കം സ്ട്രോങ് ആയി വാദിച്ച ഒരാളാണ്. പിന്നീട് ഈ ഈ തെറ്റാനുള്ള ഒരു കാരണം എന്താ? അങ്ങ് പോലും അങ്ങേ അൻവറെ പിന്തുണച്ചില്ല എന്ന് പറഞ്ഞു. എവിടെയാണ് താങ്കളും അൻവറും തമ്മിൽ ഈ തെറ്റുണ്ടാവുന്നത്? എങ്ങനെയാണ്?
അല്ല, അത് നിങ്ങൾ തന്നെ ഗവേഷണം നടത്തി കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. അതിൽ ഞാനൊരു അഭിപ്രായം പറയുന്നതല്ല ശരി. ഇപ്പം അദ്ദേഹം വ്യക്തമായൊരു നിലപാട് സ്വീകരിച്ച് പോവുകയാണല്ലോ. പക്ഷേ അദ്ദേഹം വന്ന വരവ്, ആ വരവിന് ശേഷം ഞങ്ങൾ കൂടെ നിന്നത്, ഞങ്ങൾ കൂടെ നിൽക്കുന്ന കാലത്ത് ഈ സമൂഹത്തിൽ ഉയർത്തി നിങ്ങൾ തന്നെ പലരും ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങൾ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഉയർന്നു വന്ന കാര്യങ്ങൾ, അതെല്ലാം വെച്ചുകൊണ്ട് നിങ്ങൾ തന്നെ കാര്യങ്ങൾ വിലയിരുത്തിയാൽ മതി. ഞാൻ പറയുന്നതല്ലല്ലോ ശരി. ഞാൻ അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക് ഇപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.